ഈശോയുടെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നതും 1995 വിക്ടർ തേവരയിൽ വെച്ച് നടത്തിയ Bible ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ഈ വചനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ സങ്കീർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, പശ്ചാത്താപമുള്ള ഒരു ഹൃദയത്തിലാണ് ദൈവത്തിന് വന്ന് വസിക്കുവാനും ദൈവത്തിന് എന്നേക്കും ഒരു ഇരിപ്പിടമാക്കുവാനും സാധിക്കുന്നതെന്ന് നമ്മൾ കണ്ടുവരികയായിരുന്നു. നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ നിർമ്മലതയോടും പരിശുദ്ധിയോടും എളിമയോടും കൂടി കാത്തു സൂക്ഷിക്കുവാൻ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിശുദ്ധ വചനങ്ങൾ നമുക്ക് ശ്രവിക്കാം. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 119-ാം അധ്യായം 130-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, അങ്ങയുടെ വചനങ്ങളുടെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, എളിയവർക്ക് അത് അറിവ് പകരുന്നു. കർത്താവിൻ്റെ വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അത് തിരിച്ചറിയാൻ പറ്റുന്ന ആർക്കാണ്? എളിയവർക്ക് അത് അറിവ് പകരുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൽ ഈ അറിവ് കർത്താവ് കൊടുക്കുകയാണ്. മറിയം ദൈവത്തിൻ്റെ ദാസിയാകുവാൻ ഈ ലോകത്തിൻ്റെ മുൻപിൽ ചപ്പും ചവറും അവഹേളനാ പാത്രവുമാകുവാൻ തീരുമാനിച്ചപ്പോൾ ലൂക്ക 1:38 മറിയം കർത്താവിൻ്റെ മുൻപിൽ പറഞ്ഞു. അപ്പോഴാണ് ദൈവത്തിന് പരിശുദ്ധ മറിയത്തിൽ വന്ന് വാസമുറയ്ക്കുവാൻ സാധിച്ചത്. ഇതിൽ പറയാണ്, വചനത്തിൻ്റെ ചുരുളഴിയുമ്പോൾ, ഈ ദൈവവചനത്തിൻ്റെ രഹസ്യങ്ങൾ അഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു. അതാണ് നമ്മൾ കൃപയാൽ മാനസാന്തരത്തിലൂടെ കർത്താവിനെ സ്വന്തമാക്കുമ്പോഴാണ് ആ പ്രകാശം നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുക, പ്രകാശമായ ദൈവത്തെ തിരിച്ചറിയാൻ സാധിക്കുക, ആദിയിലുണ്ടായിരുന്ന ആ വചനത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1 തൊട്ട് 5 വരെയുള്ള വചനത്തിൽ ആ വചനമാകുന്ന ദൈവത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവമായ വചനം, ആ ദൈവമായ വചനത്തെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. പ്രഭാഷന്റെ പുസ്തകം 35-ാം അധ്യായത്തിൽ 21-ാം തിരുവചനത്തിൽ പറയുകയാണ്, വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, അത് കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. വിനീതൻ്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ചു കയറുന്നു, കർത്തൃസന്നിധിയിൽ എത്തുന്നതുവരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല. എല്ലാ തിന്മയുടെ ശക്തിയും പൊട്ടിച്ച് ദൈവസന്നിധിയിൽ എത്തുന്ന പ്രാർത്ഥന വിനീതൻ്റെ പ്രാർത്ഥനയാണ്. നിർമ്മല ഹൃദയത്തോടെ പ്രാർത്ഥിക്കുമ്പോഴാണ്, അവിടെയാണ് ഈശോയ്ക്ക് വരുവാൻ സാധിക്കുക. കർത്തൃസന്നിധിയിൽ എത്തുന്നത് വരെ അവൻ സ്വസ്ഥനായിരിക്കുകയില്ല എന്ന് പറയുക. നമ്മൾ പൂർവ്വപിതാക്കന്മാരെക്കുറിച്ച് കാണുന്നുണ്ട്.
അവർ ദൈവത്തെ അനുകരിക്കുമ്പോൾ അവരുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നത് വരെ അവർ കർത്താവിൻ്റെ മുൻപിൽ ശാന്തമായിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. യാക്കോബിനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 32-ാം അധ്യായത്തിൽ 22 തൊട്ട് 32 വരെയുള്ള വചനത്തിലും രാത്രിയുടെ യാമങ്ങളിലിരുന്ന് യാക്കോബ് ദൈവത്തോട് മൽപ്പിടുത്തം നടത്തി ആ മേഘങ്ങൾ തുളച്ചു കയറി ദൈവസന്നിധിയിൽ ആ പ്രാർത്ഥന എത്തിക്കുകയാണ്. പരിപൂർണമായിട്ട് യാക്കോബ് എളിമപ്പെടുകയാണ് ദൈവത്തിൻ്റെ മുമ്പിൽ. ദൈവത്തെ കൂട്ടിയല്ലാതെ ഞാൻ യാത്ര ചെയ്യുകയില്ല എന്നൊരു തീരുമാനമെടുത്ത് അദ്ദേഹം രാത്രിയുടെ യാമങ്ങളിലിരുന്ന് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുണ്ട്. നമ്മളും ഈ പ്രാർത്ഥനയിലൂടെ ദൈവത്തെ സ്വന്തമാക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ ഈ ആന്തരിക നേത്രം ദൈവം തുറക്കുക. അല്ലെങ്കിൽ ഈ ഭൗമിക നേത്രം നമ്മൾ തുറക്കുമ്പോൾ നമുക്ക് കാണുന്നത് ഈ ലോകവസ്തുക്കൾ മാത്രമാണ്, ഈ ലോക കാര്യങ്ങൾ മാത്രമാണ്. എല്ലാം ഈ ലോകത്തിൻ്റെ ദൃഷ്ടിയായിരിക്കും നമ്മുടേത്. നമ്മുടെ ആന്തരിക ആത്മാവ് തുറന്നു കിട്ടണമെങ്കിൽ നിർമ്മല ഹൃദയവും വിനീതമായ ആത്മാവും ഉള്ളവരായി നമുക്ക് മാറണം. നമുക്ക് തുടർന്നുള്ള ഭാഗത്തിൽ വിക്ടർ ആ ടോക്ക് നമുക്ക് ശ്രവിക്കാം. നമ്മളതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കുവാൻ സാധിച്ചു. ഒരു 3-4 വർഷം നമ്മൾ കർത്താവിനോടിട്ട് കാത്തിരിക്കണം. കർത്താവ് അറിയാതെ നമ്മളുടെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ബ്രദർ പറയുന്നുണ്ട്, നമ്മൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കണം. ആ സമരിയാക്കാരിയെക്കുറിച്ച് വെളിപ്പെടുത്തുന്നുണ്ട്. ഈശോ സമരിയാക്കാരിക്ക് വെളിപ്പെടുത്തി കൊടുത്ത ഏറ്റവും വലിയൊരു ആത്മീയ രഹസ്യമാണ് ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. നാം എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? ആരാധന എന്ന് പറഞ്ഞാൽ ഒച്ച വയ്ക്കുന്നതല്ല, പ്രത്യുത നമ്മെ തന്നെ വിശുദ്ധീകരിച്ച് ഉറപ്പിക്കുന്നതാണ്. റോമ 12:1 എല്ലാ വിശുദ്ധരും വിശുദ്ധിയിൽ കൂടിയാണ് വന്നത്. ജ്ഞാനം 6:6 തൊട്ട് 11 വരെ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്താൽ വിശുദ്ധരാകും. നാം വിശുദ്ധ ജനമാണ്. 1 പത്രോസ് 2:9-10. വചനം വന്നാൽ നിങ്ങൾ വിശുദ്ധ ജനമായി മാറും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 34-ഉം 35-ഉം തിരുവചനം. ആരുടെ അടുത്തേക്ക് വചനം വരുന്നുവോ അവരെയെല്ലാം ദൈവങ്ങൾ എന്നവൻ വിളിച്ചു. 1 യോഹന്നാൻ 2:14. വചനം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തരാണ്. അപ്പോൾ നിങ്ങൾക്ക് പിശാചിനെ, ദുഷ്ടനെ കീഴടക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് യേശുവിൻ്റെ നാമം പറഞ്ഞ് കൈകൾ ഉയർത്തിയാൽ ആ സമയത്ത് അരൂപികൾ താഴെ പോകും. ഇത് ഞാനല്ല പ്രവർത്തിക്കുന്നത്, കർത്താവിൻ്റെ വചനമാണ്, വചനത്തിൻ്റെ ശക്തിയാണ്. ഇതിൽ നമ്മൾ കേട്ടുവരികയായിരുന്നു, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്താൽ വിശുദ്ധരാകും. ജ്ഞാനത്തിൻ്റെ പുസ്തകം 6-ാം അധ്യായം 9 തൊട്ട് 11 വരെയുള്ള തിരുവചനങ്ങളിൽ നമുക്ക് ജീവിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാം ദൈവം തന്നിട്ടുണ്ട്. പുറപ്പാടിൻ്റെ പുസ്തകം 20-ാം അധ്യായം 1 തൊട്ടുള്ള തിരുവചനത്തിൽ ദൈവത്തിൻ്റെ 10 കൽപ്പനകൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ആദ്യത്തെ 3 കൽപ്പനകൾ സർവ്വമഹത്വവും ദൈവത്തിന് കൊടുക്കുന്നതാണ്. ആ മഹത്വം നമ്മൾ ദൈവത്തിന് കൊടുക്കുമ്പോഴാണ് നമ്മൾ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നത്. ആ വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുമ്പോഴാണ് നമ്മൾ വിശുദ്ധരായി മാറുന്നത്. കർത്താവിന് കൊടുക്കേണ്ട മഹത്വം നമ്മൾ കൊടുത്ത് ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മളിലേക്കും ദൈവത്തിൻ്റെ പരിശുദ്ധി വരും. ദൈവത്തിൻ്റെ പരിശുദ്ധിയാൽ ദൈവം നമ്മെ പങ്കാളികളാക്കുകയാണ് ചെയ്യുക. അതിനുശേഷം പറയുകയാണ്, നമ്മൾ വിശുദ്ധ ജനമാണ്, ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ജനതവും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. ആ പുരോഹിത ഗണത്തിലേക്ക് കർത്താവ് നമ്മളെ തിരഞ്ഞെടുത്തു. ദൈവത്തിൻ്റെ സ്വന്തം ജനമായി ദൈവം നമ്മെ മാറ്റി, അതുപോലെ തന്നെ വിശുദ്ധ ജനതയാക്കി മാറ്റുകയാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹായിലൂടെ പറയുകയാണ് കർത്താവ്, വചനം നമ്മൾ വന്നാൽ നമ്മളും വിശുദ്ധ ജനമായി മാറും. ഈ വചനം നമ്മളിൽ വരിക എന്ന് പറയുമ്പോൾ ഈ വചനത്തെ നമ്മൾ അനുസരിക്കുക. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ അനുസരിക്കുമ്പോഴാണ് നമ്മൾ വചനത്തിൽ വരിക, വചനത്തിൽ ജീവിക്കാൻ തുടങ്ങുക. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 34-ഉം 35-ഉം തിരുവചനത്തിൽ പറയുന്നുണ്ട്, ആരുടെ അടുത്തേക്ക് ദൈവവചനം ചെന്നുവോ അവരെ ദൈവങ്ങൾ എന്നവൻ വിളിച്ചു. ദൈവം പറയുകയാണ്, ആരുടെ അടുത്തേക്ക് വചനങ്ങൾ ചെല്ലുന്നു. അപ്പോൾ ഈ വചനത്തിൽ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെല്ലാവരും മാറും, നമ്മൾ മറ്റൊരു വ്യക്തിയായി മാറും. പിന്നെ ഈശോയാണ് പ്രവർത്തിക്കുന്നത്, നമ്മളല്ല. അപ്പോൾ കർത്താവിന് വന്നു വസിക്കുവാൻ പറ്റിയ ഒരു ഉപകരണങ്ങളായിട്ട് ഓരോ മനുഷ്യ വ്യക്തികളും മാറുകയാണ്. 1 യോഹന്നാൻ 2:14 വചനത്തിൽ, വചനം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തരാണ്. ശക്തിപ്പെട്ട് വരുന്ന എപ്പോഴാണ്? ഈ വചനങ്ങൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ. അപ്പോൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളൊന്ന് പരീക്ഷിച്ച് നോക്കുന്നത് നല്ലതാണ്. നമ്മൾ രാവിലെ എണീറ്റ് വ്യക്തിപരമായ പ്രാർത്ഥനകൾ ആരംഭിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അതിരാവിലെ എഴുന്നേൽക്കുക, സാധിക്കുമെങ്കിൽ നമ്മൾ 3 മണിക്ക് അല്ലെങ്കിൽ 2 മണിക്കൊക്കെ എണീറ്റ് കർത്താവിനെ മഹത്വപ്പെടുത്തുമ്പോൾ നമ്മുടേതായ സുഖങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. നമ്മുടേതായ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നമ്മൾ ഉപേക്ഷിച്ച് ആ സമയം നമ്മൾ കർത്താവിന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകൾ നമ്മളിലേക്ക് ഒഴുകുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യമേ നമ്മുടെ പാപബന്ധനങ്ങൾ എടുത്തു മാറ്റപ്പെടണം. നമ്മളിലൊരു മാനസാന്തരം സംഭവിക്കണം. നമ്മൾ നല്ല കുമ്പസാരം നടത്തി പാപത്തിൽ നിന്ന് വിടുതൽ എടുത്തതിന് ശേഷം വേണം നമ്മൾ ഏർലി മോർണിംഗിൽ, പ്രത്യേകിച്ച് 2 തൊട്ട് ഉള്ള സമയങ്ങളിൽ നമ്മൾ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുവാൻ. ആ സമയത്താണ് കർത്താവിൻ്റെ അനുഗ്രഹം നമ്മളുടെ മേൽ വർഷിക്കുക. ഇതിൽ പറയാണ്, വചനം നിങ്ങളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തരാണ്, അപ്പോൾ നിങ്ങൾക്ക് ദുഷ്ടനെ പിശാചിനെ കീഴടക്കുവാൻ സാധിക്കും. ഏത് തിന്മയെയും കീഴടക്കുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കുന്ന എപ്പോഴാണ്?
സർവശക്തനായ ദൈവവുമായിട്ട് നമ്മൾ അടുക്കുമ്പോഴാണ്, പ്രാർത്ഥനയിൽ നമ്മൾ കർത്താവിനോടൊന്നാകുമ്പോഴാണ്, വിശുദ്ധ കൂദാശകളോട് നമ്മൾ ചേരുമ്പോഴാണ് തിന്മയുടെ ശക്തിയെ നമുക്ക് ചെറുത്ത് തോൽപ്പിക്കുവാൻ സാധിക്കുക. സംഖ്യയുടെ പുസ്തകം 23-ാം അധ്യായം 23-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, യാക്കോബിന് ആഭിചാരമേൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഭവിക്കുകയില്ല. യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഉണ്ടാകില്ല, സംഭവിക്കില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനം നമ്മിൽ വസിച്ചാൻ തുടങ്ങിയാൽ ലോകം മുഴുവൻ എതിർത്താലും എത്ര തിന്മ നമുക്കെതിരെ വ്യാജമായിട്ടുണ്ടാക്കിയാലും ഒരിക്കലും അത് ഉയർന്നു നിൽക്കുവാൻ സാധിക്കുകയില്ല. കാരണം കർത്താവിൻ്റെ നാമം ശക്തമാണ്, കർത്താവിൻ്റെ വചനം ശക്തിയുള്ളതാണ്. ആ വചനത്തിന് ഈ തിന്മയെ കീഴടക്കുവാൻ സാധിക്കും. അതുകൊണ്ടാണ് യാക്കോബ് എന്ന് പറയുമ്പോൾ കർത്താവിൻ്റെ വചനം അനുസരിക്കുന്നവനാണോ ആരാണോ അവനാണ് യാക്കോബ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ ഈശോ പറയാണ്, എൻ്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ നിങ്ങളെൻ്റെ ശിഷ്യന്മാരാണ്. നമ്മൾ ഈ വചനത്തിൽ നിലനിൽക്കുമ്പോഴാണ് ഈശോയുടെ ശിഷ്യരായി മാറുക. ഈ ഈശോയുടെ ശിഷ്യന്മാർക്ക് ഈശോ കൊടുക്കുന്ന അധികാരമുണ്ട്. സകല ശത്രുവിനെയുമേലും ചവിട്ടി നടക്കുവാനുള്ള അധികാരം, എല്ലാത്തിനെയും കീഴ്പ്പെടുത്താനുള്ള അധികാരം ഈശോ കൊടുക്കുന്നുണ്ട് തൻ്റെ ശിഷ്യന്മാർക്ക്. നമുക്കും കർത്താവിൻ്റെ ശിഷ്യരാകുവാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും നമുക്കും സാധിക്കും. കാരണം ഈശോയുടെ വചനങ്ങൾ നമ്മൾ അനുസരിക്കുമ്പോൾ, അവിടുത്തെ കൽപ്പനയോട് നമ്മൾ വിശ്വസ്തത പുലർത്തുമ്പോൾ നമുക്കും ഈശോയുടെ യഥാർത്ഥ ശിഷ്യനാകുവാൻ നമുക്ക് സാധിക്കും. അതുപോലെ ഈശോ പറയുന്നുണ്ട്, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ എന്താ പറയുക? കർത്താവേ കർത്താവേ എന്നെന്നെ വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം എന്താണ്? നമ്മുടെ കർത്താവിൻ്റെ വചനത്തോട് ചേർന്ന് നിൽക്കുക, നമ്മുടെ ഹൃദയ പരിച്ഛേദന നമ്മൾ സ്വീകരിക്കുക, നന്മയാൽ നിറഞ്ഞ ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കുക. സ്വർഗസ്ഥനായ പിതാവെ നമ്മൾ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ദൈവത്തിൻ്റെ തിരുമനസ് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യർ അതേ ഛായയിലേക്ക് വീണ്ടും അതേ സാദൃശ്യത്തിലേക്ക് തിരിച്ചു വരിക. അതാണ് പിതാവിൻ്റെ ഹിതം. അതാണ് ഈശോയും ആഗ്രഹിക്കുന്നത്. ആ പൂർണ്ണതയിലേക്ക് നമ്മളെ കൊണ്ടുവരുവാൻ വേണ്ടിയാണ് ഈശോ സ്വയം ബലിയായി മാറിയത്. ആ ക്രിസ്തുവിനെ നമ്മൾ അനുകരിക്കുമ്പോഴാണ് നമുക്കും നിത്യജീവൻ ലഭിക്കുക. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ, വഴിയും സത്യവും ജീവനും ഞാനാണ്. എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അടുത്തേക്ക് പോകുകയില്ല. ആ ഈശോയിൽ കൂടി മാത്രമാണ് നമുക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുക. ആ നന്മയുടെ പൂർണ്ണതയിൽ നമുക്കെത്താൻ സാധിക്കുക ഈശോയിലൂടെയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ കണ്ടു, കർത്താവിൻ്റെ വചനം നമ്മളിൽ വരുമ്പോൾ നമ്മൾ ശക്തരാണ്, ദുഷ്ടനെ കീഴടക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് യേശുവിൻ്റെ നാമം പറഞ്ഞ് കൈകൾ ഉയർത്തിയാൽ ആ സമയത്ത് തിന്മയുടെ ശക്തികൾ താഴെ പോകും. ഇത് ഞാനല്ല പ്രവർത്തിക്കുന്നത്, വചനമാണ്, വചനത്തിൻ്റെ ശക്തിയാണ്. വിക്ടർ പറയുകയാണ്, ഈശോയുടെ നാമം എന്ന് പറഞ്ഞ് കൈകൾ ഉയർത്തുമ്പോൾ തിന്മയുടെ ശക്തി വിട്ടുപോകുവാൻ കാരണം എന്താണ്? ദൈവവചനത്തിൻ്റെ ശക്തിയാണ്. ഈശോ നമ്മിൽ വരുമ്പോൾ ഈശോയാണ് എല്ലാം പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം പറയുകയാണ്. കർത്താവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാണ്. കർത്താവിൻ്റെ നാമം എന്ന് പറയുമ്പോഴേ ആ തിന്മയ്ക്ക് ഒരിക്കലും ഈശോയുടെ നാമത്തിൻ്റെ മുൻപിൽ നിൽക്കുവാൻ സാധിക്കുകയില്ല. വിശുദ്ധി പാലിക്കും തോറും ഈശോയുടെ ആ കൃപ കർത്താവ് നമ്മളുടെ മേൽ വർഷിക്കപ്പെടുകയാണ്. ഇത് മറ്റാർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുകയില്ല. ഈശോയുമായിട്ടുള്ള ബന്ധത്തിലാണ് ഈ കൃപകളെല്ലാം ദൈവം നമുക്ക് തരുന്നത്. 1 കൊരിന്തോസ് 6:17, 1 കൊരിന്തോസ് 1:9 വാക്യം. കർത്താവുമായി സംയോജിക്കുന്നവൻ അവിടുത്തോട് ഏക ആത്മാവായി തീരുന്നു. 1 കൊരിന്തോസ് 6:17 പറയാണ്. ദൈവവുമായിട്ട് അടുക്കും തോറും ദൈവത്തിൻ്റെ ഛായയിലേക്ക്, സാദൃശ്യത്തിലേക്ക്, കർത്താവിൻ്റെ നാമത്തിലേക്കും പരിശുദ്ധിയിലേക്കും ഒക്കെ അവിടുന്ന് നമ്മളെ കൊണ്ടുപോവുകയാണ്. 1 കൊരിന്തോസ് 1:9 വാക്യത്തിൽ പറയുകയാണ്, നമ്മുടെ കർത്താവും ദൈവവുമായ യേശുക്രിസ്തുവിൻ്റെ സഹവാസത്തിലേക്ക് നിങ്ങളെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. കർത്താവിൻ്റെ വിശ്വസ്തതയാണ് നമ്മളെ സംരക്ഷിക്കുക. ദൈവത്തിൻ്റെ വിശ്വസ്തതയാണ് ആ വചനം അനുസരിച്ച് കഴിയുമ്പോൾ നമ്മോട് കൂടെയായിരിക്കുക എന്നുള്ളത്. അതാണ് ഇമ്മാനുവേൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവൻ വിളിക്കപ്പെടും. പ്രകാശത്തിൽ വരുമ്പോൾ, നന്മയിൽ വരുമ്പോൾ, സത്യത്തിൽ വരുമ്പോൾ നമ്മോട് കൂടെ ദൈവം വന്ന് വസിക്കുകയാണ്. നമ്മെയും അവിടുത്തെ പരിശുദ്ധിയിലേക്ക് ദൈവം ക്ഷണിക്കുകയാണ്. ഈശോയുമായി ആഴമായ ബന്ധം നമുക്കുണ്ടായിരിക്കണം. ഭാര്യമാർ എപ്പോഴും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. അപ്പോൾ ഈശോ വേഗം നിങ്ങളിൽ വരും. ഭാര്യയും ഭർത്താവും ഒന്നാണ്. ഇത്രയും കാലം നിങ്ങൾ രണ്ടായിട്ടാണല്ലോ ജീവിച്ചിരുന്നത്. പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടല്ലേ ഭർത്താവിനോട് ഇടപെട്ടിരുന്നത്. ഭർത്താവും അതുപോലെ തന്നെയാണ് നിങ്ങളോടും ചെയ്തിരുന്നത്. അപ്പോൾ രണ്ട് ആത്മാവായി പരസ്പരം അകലുകയാണ് ചെയ്യുന്നത്. ഉടനെ പിശാച് നിങ്ങളിൽ സംശയമുണ്ടാക്കും. യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം തിരുവചനം. സംശയം വന്നാൽ ഉടനെ ആ ഭവനം നശിക്കുകയാണ് ചെയ്യുന്നത്. ലൂക്ക 11:17, മത്തായി 12:25. അന്തശ്ചിത്രമുള്ള ഭവനവും അന്തശ്ചിത്രമുള്ള രാജ്യവും നശിച്ചു പോകും. സാത്താൻ വന്നത് തന്നെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. യോഹന്നാൻ 8:44.
അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. ഇതിൽ ബ്രദർ ഭാര്യ ഭർത്തൃ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ്. ദൈവത്തിൻ്റെ കൂദാശയിലൂടെ അവിടുന്ന് ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ഒന്നിപ്പിച്ചിരിക്കുകയാണ്. ഇവരുടെ ഇടയിൽ തിന്മ പ്രവേശിക്കുമ്പോൾ, പാപം ഉണ്ടാകുമ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാകുകയാണ്. പക്ഷേ ഈശോയിലൂടെ പരസ്പരം എളിമപ്പെടുമ്പോൾ അവിടെ കർത്താവിൻ്റെ സമാധാനം സ്ഥാപിക്കാൻ ഓരോ ഭർത്താവിനും അല്ലെങ്കിൽ ഓരോ ഭാര്യയ്ക്കും കഴിയും എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. ഈശോയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഓപ്പണിംഗ് ആയിരിക്കും, നമുക്കൊന്നും മറച്ചു വയ്ക്കുവാൻ ഇല്ല. സത്യം അഥവാ നീതി എപ്പോഴും പ്രകാശമായിരിക്കും. ഈ പരസ്പര ബന്ധമില്ലാതെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ സാത്താൻ്റെ ശക്തി വളരെ ശക്തമായി പ്രവർത്തിക്കും എന്നിട്ട് പറയുകയാണ്, അപ്പോൾ രണ്ട് ആത്മാവായി പരസ്പരം അകലുകയാണ് ചെയ്യുന്നത്. ഉടനെ പിശാച് നിങ്ങളിൽ സംശയമുണ്ടാക്കും. യോഹന്നാൻ 10:10. കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ വരുമ്പോൾ അതിൻ്റെ ഇടയിൽ സാത്താൻ്റെ പ്രവർത്തനങ്ങൾ ശക്തമാണ്. അഥവാ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ നാവിനെ നിയന്ത്രിച്ച് വളരെ ശാന്തമായിട്ട് കർത്താവിൻ്റെ സമയം വരെയും നമ്മൾ പരസ്പരം ഹൃദയത്തിൽ ക്ഷമ ചോദിച്ച് കാത്തിരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഈശോയ്ക്ക് അവിടെ പ്രവർത്തിക്കുവാൻ സാധിക്കും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് നമുക്കറിയാം. കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ പോകുമ്പോൾ, കർത്താവിൽ വിശ്വസിച്ച് നമ്മൾ പോകുമ്പോൾ അവിടെ ദൈവത്തിന് ശക്തമായി പ്രവർത്തിക്കാൻ സാധിക്കും. കാരണം ഒരു വ്യക്തിയുടെ വിശ്വാസം വളരെ ശക്തമാണെങ്കിൽ നമുക്കറിയാം, ലൂക്കോസിന് സുവിശേഷം 5-ാം അധ്യായത്തിൽ ആ രക്തസ്രാവക്കാരി സ്ത്രീ ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിച്ചാൽ മതി, തനിക്ക് രക്ഷ കിട്ടും, തനിക്ക് ശുദ്ധി വരും എന്നവൾ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തോടെയാണ് അവൾ ജീവിച്ചത്. അതുപോലെ കർത്താവിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ, ക്ഷമയോടെ നമ്മൾ കാത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ശക്തമായ ആത്മാവിന് അവിടെ പ്രവർത്തിക്കാൻ സാധിക്കും. ആ സമയത്തെല്ലാം നമ്മൾ നിശബ്ദരായിരിക്കുക, നാവിനെ നിയന്ത്രിക്കുക, സാത്താന് അവസരം കൊടുക്കാതിരിക്കുക, പരസ്പരം ഹൃദയത്തിൽ എളിമപ്പെട്ട് പ്രാർത്ഥിക്കുമ്പോഴാണ് ഈശോയ്ക്ക് പ്രവർത്തിക്കാൻ സാധിക്കുക. അതിൻ്റെ ഇടയിലുള്ള തിന്മയുടെ ശക്തിയെ അകറ്റിക്കളയുവാൻ സാധിക്കുന്ന എപ്പോഴാണ്? പരസ്പരം എളിമപ്പെടുവാൻ തയ്യാറാകുമ്പോഴാണ്. ഈ ഭാര്യ ഭർത്താക്കന്മാരെക്കുറിച്ചൊക്കെ ബ്രദർ പറയുമ്പോൾ പറയുന്നുണ്ട്, ഇതിൽ പറയാണ്, അകലും തോറും സാത്താന് നമ്മൾ അവസരം കൊടുക്കുകയാണ്. കാലം നിങ്ങൾ രണ്ടായിട്ടല്ലേ ജീവിച്ചത്, പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടല്ലേ ഭർത്താവിനോട് ഇടപെട്ടിരുന്നത്, ഭർത്താവും അതുപോലെ തന്നെയാണ് നിങ്ങളോടും ചെയ്തിരുന്നത്. അപ്പോൾ രണ്ട് ആത്മാവായി പരസ്പരം അകലുകയാണ് ചെയ്യുന്നത്. ഉടനെ പിശാച് നിങ്ങളിൽ സംശയമുണ്ടാക്കും. യോഹന്നാൻ 10:10.
മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് കള്ളൻ വരുന്നത്. ഞാൻ വന്നിരിക്കുന്നത് അവർക്ക് ജീവൻ ഉണ്ടാകുവാനും അത് സമർത്ഥമായിട്ടുണ്ടാകുവാനുമാണ്. സാത്താൻ്റെ പ്രവർത്തനം എന്താണ്? എപ്പോഴും നമുക്ക് തിന്മയിലേക്ക് നയിക്കുക, ഏതെങ്കിലും തരത്തിൽ നമ്മളെ ഈശോയിൽ നിന്ന് അകറ്റുക, ഇതാണ് സാത്താൻ്റെ ലക്ഷ്യം. ഇതിൽ പറയാണ്, മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനും വേണ്ടിയാണ് കള്ളൻ വരുന്നത്. അതാണ് സാത്താൻ്റെ ലക്ഷ്യം. നമ്മുടെ ആത്മാവിനെ മോഷ്ടിക്കുവാൻ, നമ്മളെ പാപത്തിലേക്ക് കൊണ്ടുപോകുവാൻ, നമ്മുടെ ഇടയിൽ വിദ്വേഷവും വൈരാഗ്യവും വളർത്തിക്കൊണ്ട് കൊലപാതകിയാക്കി നമ്മളെ മാറ്റുവാൻ. പലതരത്തിലാണ് കൊലയുണ്ടാകുക. നമ്മൾ സഹോദരനെ വെറുക്കുമ്പോൾ കൊലപാതകിയായി മാറുന്നു എന്ന് 1 യോഹന്നാൻ 3:15 തിരുവചനത്തിൽ പറയുകയാണ്. ഏറ്റവും വലിയൊരു പാപമാണ് സഹോദരനെ ദൈവത്തിൻ്റെ ഛായയിൽ സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ സഹോദരരെ നമ്മൾ വെറുക്കുമ്പോൾ, പാപം അവിടെ ഉണ്ടാകുമ്പോൾ സാത്താൻ അതാണ് കൊണ്ടിടുക. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണ്? കൊല്ലാനും നശിപ്പിക്കുവാനും ഒക്കെയാണ് കള്ളൻ വരുന്നത്. ഈശോ വന്നത് ജീവനുണ്ടാകാനും അത് സമർത്ഥമായിട്ട് ഉണ്ടാകുവാനുമാണ്. അപ്പോൾ ഈശോയിലൂടെ നമുക്ക് ആ നിത്യജീവൻ്റെ വചസ്സുകൾ ഹൃദയത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുവാൻ നമുക്ക് ആഗ്രഹിക്കാം. അതിനുശേഷം പറയുകയാണ്, സംശയം വന്നാൽ ഉടനെ ആ ഭവനം നശിക്കുകയാണ് ചെയ്യുന്നത്. അത് ലൂക്കായുടെ സുവിശേഷം 11:17 മത്തായി 12:25 അന്തശ്ചിത്രമുള്ള ഭവനവും അന്തശ്ചിത്രമുള്ള രാജ്യവും നശിക്കും. സാത്താൻ വരുന്നത് തന്നെ നശിപ്പിക്കാൻ വേണ്ടിയാണ്. ലൂക്കാ 11:17 പറയുന്നുണ്ട്, അന്തശ്ചിത്രം നമ്മളിൽ വരുമ്പോൾ അവിടെ ദുഷ്ടൻ പ്രവർത്തിക്കുകയാണ്. യോഹന്നാൻ 8:44 അവൻ നുണയനും നുണയൻ്റെ പിതാവുമാണ്. സാത്താൻ്റെ നിർവചനം അപ്പസ്തോല പ്രവർത്തനം 13:10. അപ്പോൾ നമ്മൾ കേട്ട കാര്യങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുവാൻ, ആ ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാൻ, സാത്താൻ്റെ കുടില തന്ത്രങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മൾ കേട്ടത് ഈശോയുടെ വചനം നമ്മളിൽ വരുമ്പോൾ നമ്മൾ എത്രമാത്രം ശക്തിയുള്ളവരാണ്. വിശുദ്ധിയിലേക്കും പരിശുദ്ധിയിലേക്കും അവിടെ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകും. കർത്താവുമായി സംയോജിക്കുമ്പോൾ നമ്മൾ അവിടുത്തോട് ഒരു ആത്മാവായി തീരുകയാണ്. ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ ക്രിസ്തുവിൽ അവർ ഒന്നാണ്. സാത്താൻ്റെ പ്രവർത്തനമാണ് അവരെ തമ്മിൽ അകറ്റുക. അതിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മൾ അകന്നു പോയിട്ടുണ്ടെങ്കിൽ ഈശോയുടെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുവാനും അവൻ്റെ കുടില തന്ത്രങ്ങളെ മനസ്സിലാക്കുവാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിനായി പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം.
പരിശുദ്ധ മറിയമാണ്. പിശാചിൻ്റെ ഒത്തിരി കുടിലതന്ത്രങ്ങളിൽ നിന്നും പരിശുദ്ധ മറിയം ഈശോയെ സംരക്ഷിക്കുന്നുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവ് ഈശോയെ സംരക്ഷിക്കുന്നുണ്ട്. നമ്മുടെ ആത്മാവിനെയും പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിൽ പെടാതെ നിർമ്മലവും വിശുദ്ധവുമായ എളിമയുള്ള ഒരു ഹൃദയം സ്വന്തമാക്കുവാൻ അമ്മേ മാതാവേ ഞങ്ങളെ സഹായിക്കണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.